പഴയതുപോലത്തെ വാർത്തകളൊന്നുമില്ല. അവിഹിതമോ ഒളിച്ചോട്ടമോ ഉം ഉം. ഇപ്പൊ കുറെ ഇങ്ങനത്തെ കുറെ വാർത്തകളൊക്കെ ഉള്ളു. കുറെ എണ്ണം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഉം. ആ. ഡേ ഡേ ഡേ, അവിടെ നിന്നേ. എന്താടേ? നിന്റെ വീട്ടിലെ വിശേഷമൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായി അവിടെ? ഓ, എന്ത് ചെയ്യാനാ, എല്ലാം വിധിയല്ലേ. സഹിക്കല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ. ഇത് നിങ്ങളെ വിധിയെ പഴിക്കണ്ട, ഇത് നിങ്ങളുടെ കുഴപ്പമാ. നിങ്ങളുടെ മകനെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല. നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? അവൻ എവിടെ പോകുന്നു, അവൻ എന്ത് ചെയ്യുന്നു, അവൻ എവിടേക്കാ പോകുന്നത്, അവന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. ഇതൊരു ഫോണും അങ്ങ് മേടിച്ചു കൊടുത്ത്, ഒരു വണ്ടി അങ്ങോട്ട് മേടിച്ചു കൊടുത്ത് അങ്ങ് പറത്തി വിടും. എന്നിട്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് ഇനി കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വിധിയെ പറയുന്നു. നമുക്ക് പ്രായപൂർത്തിയായ ആമ്പിള്ളേരുടെ കൂടെ പോകാൻ പറ്റുമോ? അവനൊരു പെണ്ണിനെ സ്നേഹിച്ചു, അവരുടെ വീട്ടുകാർക്ക് സമ്മതമല്ല, അവൻ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു. ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നും ഇല്ലായിരുന്നു. അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ വിധി അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? പ്രായപൂർത്തിയായ ആമ്പിള്ളേരുടെ കൂടെ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുമോ? അവരെന്തൊക്കെയാ ചെയ്യുന്നതെന്ന് പിന്നെ നമ്മൾ അന്വേഷിക്കും. പറ്റുന്ന രീതിയിലല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. അവർ പറയുന്നല്ലേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. സഹിക്കുക, കുഴപ്പമില്ല. പെണ്ണവിടെ സന്തോഷമായിട്ട് അവൻ്റെ ഒപ്പം ജീവിക്കട്ടെ. അവൻ്റെ തല തലയെഴുത്ത് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? നീ അങ്ങനെ പറയല്ലേ, ഞങ്ങളിവിടെ ഒരുത്തനെ വളർത്തുന്നുണ്ടല്ലോ. ഏ പിന്നെ അവൻ എവിടെ പോന്നു, എന്തിനു പോന്നു, അവൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഞങ്ങൾ കൂടെ കൂടെ എല്ലാം ഞങ്ങൾ തിരക്കുന്നുണ്ട്. അല്ലാതെ അവനെ അങ്ങ് ഞങ്ങൾ അഴിച്ചു വിട്ടിരിക്കുവല്ല. ഇത് നിങ്ങളുടെ കയ്യിലെ തെറ്റാ അല്ലേ? ഉം. അതുപോലെ തന്നെ അവൻ എവിടെ പോയാലും ഞങ്ങളുടെ അനുവാദമില്ലാതെ അവൻ പോകത്തില്ല. പോകണ്ട എന്ന് പറഞ്ഞാൽ അവൻ പോകത്തുമില്ല. അങ്ങനെ നമ്മൾ വളർത്തണ്ട നമ്മുടെ മക്കളെ, അല്ലാതെ ഇതേപോലല്ല. ഉം. കാര്യങ്ങളൊക്കെ തിരക്കുന്നത് ഞങ്ങൾ തന്നെയാണ്, അവൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നതുമൊക്കെ. ഇപ്പതാ അവനിക്കിപ്പോൾ കല്യാണപ്രായമായി. അവനിപ്പോൾ ഞാൻ ഞങ്ങളൊരു പെണ്ണിനെ പോയി കണ്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പെണ്ണ് പഠിച്ചുകൊണ്ടിരിക്കുക, നേഴ്സിങ്ങിനാ. ഞങ്ങൾ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇപ്പം അവനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഇന്നോ നാളെ അവൻ വരും, ഞാൻ അവനെ കൊണ്ടുവന്ന് കാണിക്കണം. പിന്നെ പെണ്ണൂടെ കെട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ബാധ്യത ഒഴിഞ്ഞു, പിന്നെ അവൻ്റെ കാര്യമായി. അവരൊരു പ്രായപൂർത്തിയാകുന്നവരെ നമ്മൾ അവരുടെ മക്കൾ നമ്മുടെ മക്കളുടെ കാര്യം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അതാണായാലും പെണ്ണായാലും, അല്ലാതെ ഇതുപോലല്ല. എല്ലാവരും ഒരേപോലെ ഇരിക്കുമോ? അവൻ്റെ വിധി അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോൾ നീ പെണ്ണിൻ്റെ വീട്ടിലൊക്കെ പോയി സംസാരിച്ച് എല്ലാം ആക്കണം. അപ്പൊ എന്ത് ചെയ്യാനാ? ശരിയെന്നാ ഞാൻ പോട്ടെ എന്നാ. ഉം ശരി. പറഞ്ഞതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
ആ, തോണ്ട നിന്റെ മോൻ വരുന്നുണ്ടല്ലോ. ആണോ? ആ, അവൻ ഇന്നെന്തായാലും നാളെ വരത്തോളെന്നാ പറഞ്ഞത്. അതേതാ കൂടെ ഉള്ള പെണ്ണ്? പെണ്ണോ? ആ, അന്നെങ്കി അവന്റെ കൂടെ ജോലി ചെയ്യുന്ന പെണ്ണ് വല്ലതായിരിക്കും. ചിലപ്പോ ഈ കാര്യമൊക്കെ അറിഞ്ഞപ്പോ വരുന്നതായിരിക്കും. വരട്ടെ. ആ മോനെ സുഖാണോ? ഇതേതാ കൂടെ ജോലി ചെയ്യുന്ന പെണ്ണാണോ?
ആ അതെ, സുഖമായിട്ടിരിക്കുന്നു ഞാൻ.
വാ മോനെ, കേറി വാ. ഇതേതാ മോനെ പെണ്ണ്?
ഇതെന്റെ ഭാര്യയാണ്.
എന്തുവാ?
അതെ, ഒരു വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഇതെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് നടക്കണ്ടേ? എനിക്കൊരു എൻ്റെ ഇഷ്ടത്തിന് ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ എനിക്കും ഇഷ്ടത്തിന് പഠിത്തമോ ഒന്നും നിങ്ങൾ ചേർത്ത്, എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന്, എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന്. എൻ്റെ ഒരു കൂട്ടുകാരോടൊത്ത് പോലും എനിക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല. പഠിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ജോലി നേടി ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് പോയത്. മനഃപൂർവ്വം തന്നെയാണ് ഇവിടെ നിന്ന് മാറി നിന്നത്. അന്നോട്ടേ ഞാൻ പറഞ്ഞ എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പോലും പറഞ്ഞിട്ട് പോലും നിങ്ങളെ ചെവിക്കൊണ്ടില്ല. അപ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങൾക്ക് എവിടെ കണ്ട് ഇഷ്ടപ്പെട്ടു ആ പെണ്ണിനെ ഞാൻ പോയി കെട്ടണം. ഞാനാണ് ജീവിക്കേണ്ടത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ജീവിക്കാനേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഉമ്മാക്ക് എവിടാ സമയം? ഉമ്മാക്ക് നാട്ടുകാരുടെ മറ്റുള്ള വീട്ടിൽ എന്താ നടക്കുന്നത് നോക്കി അവരെയും കുറ്റം പറഞ്ഞ് നടക്കുക. അപ്പോഴും മോൻ്റെ കാര്യം എന്താണെന്ന് പോലും നിങ്ങൾക്ക് അന്വേഷിക്കാൻ സമയമില്ല. ഇനി ഉറച്ച തീരുമാനമാണ്, ഉമ്മാക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങളിവിടെ താമസിക്കും. അതല്ലെങ്കിൽ ഞാനും അവളും എവിടെയെങ്കിലും പോയി താമസിക്കും. നീ കയറി വാ. ഇനിയെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിട്, എൻ്റെ ഇഷ്ടത്തിന്.
പോട്ടെ, സാരമില്ല, മോൻ കയറി പോകത്ത് ചെല്ല്. പോട്ടെ, പിള്ളേർ ഇഷ്ടമല്ലേ നമ്മൾ സമ്മതിക്കേണ്ടത്. അങ്ങനെ നടക്കട്ടെ. ഇത് എനിക്ക് റബ്ബ് തന്നതാണിത്. കാരണം എല്ലാ വീട്ടിലെ പ്രശ്നങ്ങളും എല്ലാ മക്കളുടെ പ്രശ്നങ്ങളും ഒക്കെ കണ്ട് ഞാൻ സന്തോഷിച്ചതാണ്. പക്ഷെ ഞാനൊന്ന് മറന്നുപോയി എൻ്റെ വീട്ടിലെ കാര്യം. എനിക്കൊരു മോനുണ്ടെന്ന്, അവൻ വഴിതെറ്റി പോകുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല. മറ്റുള്ളവരുടെ വീട്ടിലെ ദുഃഖം കണ്ട് സന്തോഷിച്ച ആളാണ് ഞാൻ. മറ്റുള്ള പെൺപിള്ളാരെ ആണെങ്കിലും ആൺപിള്ളാരെ ആണെങ്കിലും അവരെ കുത്തി നോവിക്കുക എന്ന് മാത്രമായിരുന്നു അവരുടെ മാതാപിതാക്കളെ. ഇപ്പം ശരിക്കും നീ ഇപ്പം അനുഭവിച്ചത് എന്താന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. ഇനി ആരെ ഒരു ദുഃഖം കണ്ട് ഞാനിനി സന്തോഷിക്കില്ല. എനിക്ക് വന്നപ്പോൾ മനസ്സിലായി അതിൻ്റെ വേദന എന്താണെന്ന്. ശരിയെന്നാ ഞാൻ തൊട്ട് ചെയ്യാം. ഉം. ശരി.